അസ്സലാമു അലൈക്കും.
നിക്ഷേപിക്കണമെന്ന് അറിയിക്കുകയാണ്.
നിങ്ങൾ ഏത് മദ്രസന്ന് വരുന്നേ അറിയോ?
ശ്രദ്ധിക്കുക, വേദി 5-ൽ സബ് ജൂനിയർ വിഭാഗത്തിന്റെ ഇസ്ലാമിക ഗാനമത്സരം നടക്കുകയാണ്.
ആലുങ്ങൽ മദ്രസ. ഓക്കെ, എന്താ കഥ പറയണേ? എന്നാ പറഞ്ഞോളെ, ക്യാമറയൊക്കെ നോക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടോ.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും.
ബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. ശ്രദ്ധിക്കുക, വേദി 5-ൽ സബ് ജൂനിയർ വിഭാഗത്തിന്റെ ഇസ്ലാമിക ഗാന മത്സരം നടക്കുകയാണ്.
ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. ഉമ്മയെ വളരെ അധികം സ്നേഹിക്കുന്നൊരു മകനായിരുന്നു അയാബിനു ഷറഫ്.
ബന്ധപ്പെട്ട എസ്കോർട്ട് ടീച്ചേഴ്സ് തങ്ങളുടെ കുട്ടികളെ വേദി 5-ൽ ചെന്ന് റിപ്പോർട്ട് ചെയ്യിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
ഒരു ദിവസം കുടിക്കാൻ വെള്ളം കൊണ്ടുവരാൻ ഉമ്മ മകനോട് പറഞ്ഞു. മകൻ വെള്ളം കൊണ്ടുവന്നു. പാവം ഉമ്മ അപ്പോഴേക്കും ഉറങ്ങിപ്പോയി. ഉമ്മയെ ഉണർത്തുന്നത് ശരിയല്ല മനസ്സിലാക്കിയ മകൻ വെള്ളവുമായി ഉമ്മ അടുത്തു തന്നെ നിന്നു.
വേദി 5-ൽ സംഘഗാന അറബി മത്സരമാണ് നടക്കുന്നത്.
നേരം വൈകിയ ശേഷമാണ് ഉമ്മ ഉണർന്നത്. ഉണർന്ന ശേഷം ഉമ്മ മകനോട് ചോദിച്ചു, മോനെ, നീ ഇതുവരായിട്ടും ഉറങ്ങിയിട്ടില്ലേ?
പങ്കെടുക്കുന്ന കുട്ടികളെ എത്രയും പെട്ടെന്ന് വേദി 5-ൽ റിപ്പോർട്ട് ചെയ്യിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
ഇല്ല ഉമ്മ, ഉമ്മ ഉണർന്ന ഉടനെ വെള്ളം തരാമെന്ന് കരുതി നിന്നതാ. ഉടനെ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ, എന്റെ യോമന മകനെ നീ നന്നാക്കണമേ. ഈ കുട്ടിയാണ് ലോകപ്രസിദ്ധനായ ഇമാം നവവി റഹിമഹുല്ലാ. ചെറുപ്പത്തിൽ തന്നെ ദീനീ കാര്യങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നു. കളിക്കാനൊന്നും പോവാതെ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളായിരുന്നു. 20-ലധികം ഹജ്ജ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ഉമ്മയെ വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം. ഉമ്മ പറയുന്നതെല്ലാം അനുസരിച്ചാൽ അള്ളാഹു നമ്മെ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിക്കും. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ഉമ്മയെ വളരെയധികം.
സൂപ്പറായി പാടിട്ടോ, ഉഷാറായിട്ട് മത്സരിക്കട്ടോ.